2024 ജനുവരി 28 മുതൽ ഫെബ്രുവരി 3 വരെ തൃശ്ശൂരിൽ കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച ലോഗോയിലെ പക്ഷി ഏത്? മലമുഴക്കി വേഴാമ്പൽ. ലോകത്ത് കറുത്ത പുഷ്പങ്ങൾ വിരിയുന്ന രാജ്യം തുർക്കി. 2024-ൽ പത്മശ്രീ നേടിയ കേരളീയനായ നെൽകർഷകൻ സത്യനാരായണ ബലേരി. കവുങ്ങിൻ പാളകൾ കൊണ്ട് തെയ്യങ്ങൾ ഉണ്ടാക്കുന്ന തെക്കൻ കേരളത്തിലെ പടയണി ഗ്രാമം ഇലന്തൂർ. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആന. 2010 മുതൽ ഹാത്തി മേരെ സാഥി എന്ന പദ്ധതിയിലൂടെയാണ് ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ചത്. കൊമ്പില്ലാത്ത ആണാനയ്ക്ക് പറയുന്ന പേര് മോഴ. മൃഗവൈദ്യത്തിന്റെ ചരിത്രം, സ്ഥാനം, ഭാവി എന്നിവ വിശദീകരിക്കുന്ന വെറ്റിനറി സർവകലാശാലയുടെ പുസ്തകം ശാലിഹോത്രീയം. നീലനിറം കാണാൻ കഴിയുന്ന ഒരേയൊരു പക്ഷി മൂങ്ങ. ക്രിക്കറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവിയുടെ മലയാളത്തിലുള്ള പേര് ചീവീട്. അക്ഷതം എന്ന വാക്കുമായി ബന്ധപ്പെട്ട സരയൂ നദിക്കരയിലെ ക്ഷേത്രം ഏത്? അക്ഷതത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന ധാന്യങ്ങൾ ഏവ? ശ്രീരാമക്ഷേത്രം. അക്ഷതത്തിൽ അടങ്ങിയിരിക്കുന്ന ധാന്യങ്ങൾ അരി, നെല്ല്, പച്ചരി, ഗോതമ്പ്. സൂക്ഷിച്ചു വെച്ചാൽ ഒരിക്കലും കേടാവാത്ത ഒരു ജന്തുജന്യ ആഹാര സാധനം തേൻ. ആനയുടെയും മനുഷ്യന്റെയും പിൻകാലുകൾക്കുള്ള ഘടനാപരമായ സാമ്യം എന്ത്? കാൽമുട്ടുകൾ മുന്നോട്ട് മടക്കാനാകുന്നു. പശുവിനെ കൊന്നാൽ 14 വർഷം കഠിന തടവിന് വിധിക്കുന്ന രാജ്യം നേപ്പാൾ. തൃശൂർ പൂരത്തിന് ഒരു കരക്കാർക്ക് എത്ര ആനകളെ പരമാവധി അണിനിരത്താം? ഓരോ കരക്കാരും 15 ആനകളെ വീതം എഴുന്നള്ളിക്കുന്നു. ശക്തൻ തമ്പുരാന്റെ കൽപ്പന അഭംഗുരം തുടരുന്നു. കേരളത്തിലെ പ്രസിദ്ധ ചിലന്തി അമ്പലം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ. മുന്നോട്ട് നടക്കാൻ കഴിയാതെ പിന്നിലേക്ക് മാത്രം നടക്കുന്ന ഒരേയൊരു ജീവി കുഴിയാനകൾ. കേരള സർക്കാരിന്റെ കൃഷി വകുപ്പ് പുറത്തിറക്കുന്ന ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ കാർഷിക മാസിക കേരള കർഷകൻ. സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഒന്നായി വിനോദസഞ്ചാര മേഖലയിലെ രാജ്യാന്തര പ്രസിദ്ധീകരണമായ ലോൺലി പ്ലാനറ്റ് തിരഞ്ഞെടുത്ത കേരളത്തിലെ ബീച്ച് ഏത്? പാപനാശം ബീച്ച്, വർക്കല. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെൻറ്റ് എഡ്യൂക്കേഷൻ നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ബീച്ച് കോഴിക്കോട് കാപ്പാട് ബീച്ച്. സമുദ്രത്തെയും അന്തരീക്ഷത്തെയും കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹം പേസ്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ചു പരീക്ഷണം നടത്തുന്ന ഇലോൺ മാസ്കിന്റെ കമ്പനി ന്യൂറോലിങ്ക്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം ഡൽഹി. സ്വകാര്യ മേഖലയിൽ ദേശീയ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ഏകോപിപ്പിച്ചതിന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരം നേടിയ സംസ്ഥാനം കേരളം. ഫിഡെ ചെസ് റാങ്കിങ്ങിലെത്തിയ ആദ്യ മലയാളി SL Narayan. Under 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയ. ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ജയ് ഷാ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് നേടിയ താരം ജസ്പ്രീത് ബുംറ. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടുന്ന ആദ്യ താരമാണ് ബുംറ. അടുത്തിടെ അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ് ഹാഗെ ഗെയിൻഗോബ്. അടുത്തിടെ അന്തരിച്ച മുൻ Indian cricket team captain Dattaji Rao Gaikwad. International Hockey Federation Fives പുരുഷ ലോകകപ്പ് കിരീടം നേടിയ രാജ്യം നെതർലൻഡ്. ടൂർണമെന്റിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനം നേടി. തൃശൂർ ഇരിഞ്ഞിടാപ്പിള്ളി ക്ഷേത്രത്തിലെ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന രാമൻ എന്ന ആനയുടെ പ്രത്യേകത എന്ത്? റോബോട്ടിക് ആന. മനുഷ്യന്റെ കഴുത്തിൽ 7 കശേരുക്കളേ ഉള്ളൂ. എന്നാൽ ഏറ്റവും നീളം കൂടിയ കഴുത്തുള്ള ജിറാഫിന്റെ കഴുത്തിൽ എത്ര കശേരുക്കളുണ്ട്? 7.